ഈ വെള്ളിയാഴ്ചയിൽ നമ്മുടെ നാടുകളിൽ നബാത്തി ഖുത്ബയുടെ ഏട് തുറന്ന് ഓതാറുണ്ട് ഖത്തീബുമാർ. ആ ഓതുന്ന ഖുത്ബകളിൽ ആവർത്തിച്ച് മുന്നിലുള്ള ഖൗമിനോട് പറയുന്നുണ്ട്. എന്താ പറയുന്നത്? പ്രവാചകരെ, അള്ളാഹുവിന്റെ റസൂലിനേക്കാൾ അഷ്റഫായ ഒരാളില്ല കേട്ടോ, റസൂലുള്ളയേക്കാൾ തെരഞ്ഞെടുക്കപ്പെട്ട ഒരാളില്ല കേട്ടോ. പക്ഷേ ഇന്നഹു ലം യുഅഖർ ഇൻദ ഇൻഖിളാഇ മുദ്ദതിഹി വലം യുഅമ്മർ ഇൻദ ഹുദൂരി മനിയതിഹി. ഇത്രയും ശറഫും പോരുഷയുമൊക്കെയുള്ള പ്രവാചകന് പോലും മരണമെടുത്തപ്പോൾ അള്ളാഹു നീട്ടിക്കൊടുത്തിട്ടില്ല, ആയുസ് നീട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അത് ആ കിതാബിൽ പറയുന്നത് വലഖദ് അതാഹു ഫീ മിഥ്ലി ശഹരികും ഹാദാ മിർ റുസുലി റബ്ബിഹിൽ കിറാം. നിങ്ങളിപ്പോഴുള്ള ഈ റബീഉൽ അവ്വൽ പോലൊരു മാസത്തിലാണ് അള്ളാഹുവിന്റെ അടുക്കൽ, അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ അതേ മരണം കൊണ്ട് ഏൽപ്പിക്കപ്പെട്ട മലക്ക് വന്നത്. ഇന്നത്തെ വെള്ളിയാഴ്ച പറയാണ്. ഇനി അടുത്തൊരു വെള്ളിയാഴ്ചയുണ്ട്. ആ വെള്ളിയാഴ്ചയും വിളിച്ചു പറയും, വലൗ റദഅൽ മൗത ശറഫുൻ നസീൽ ഔ ദഫഅൽ ഖദറ ഖദറുൻ ജലീൽ ഔ മനഅൽ ഹദറ വജ്ഹുൻ ജമീൽ. ഏതെങ്കിലും ഒരാളുടെ ശറഫ് കൊണ്ട്, ജന്മമഹത്വം കൊണ്ട് മരണത്തെ തടുക്കാൻ കഴിയുമായിരുന്നെങ്കിൽ, ഒരാളുടെ ഉന്നതമായ സ്ഥാനം കൊണ്ട് മരണം പിടിച്ചു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ, സുന്ദരമായൊരു വദനം കൊണ്ട് മരണത്തെ പരിച പോലെ തടുത്തു നിർത്താൻ കഴിയുമായിരുന്നെങ്കിൽ, ലകാന അവ്വല നാജിൽ ലികമാലി ഫദ്ലിഹിർ റസൂൽ. ഈ പറയപ്പെട്ട സർവ്വവിശേഷണങ്ങളും ഒത്തിണങ്ങിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മരണത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടുമായിരുന്നു. വലഖദ് തഖല്ലാ ഫീ മിഥ്ലി ശഹരികും ഹാദാ അജലുഹു. നിങ്ങളിപ്പോൾ നിലകൊള്ളുന്ന മാസം പോലൊരു മാസത്തിലാണ് ഹബീബുൽ വറാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്ത് നിന്ന് വിട്ടുപിരിഞ്ഞു പോയത്. അടുത്ത വെള്ളിയാഴ്ചയും പറയും മിമ്പറുകളിൽ, നുബാത്തി ഖുത്ബകളിൽ. എന്നിട്ട് മുന്നിലുള്ള സമൂഹത്തോട് ചോദിക്കും. എന്താ ചോദിക്കുന്നത്? ഫഅയ്യു നഹീബിൻ അലൈഹി മർതഫഅ വഅയ്യു തർഫിൻ അലൈഹി മാ ദമഅ വഅയ്യു ഹുസ്നിൻ ലിഫഖദിഹി മത്തസഅ. അല്ലാഹുവിന്റെ റസൂല് വഫാത്താ എന്ന് പറഞ്ഞിട്ട് എന്താണോ നിങ്ങൾക്കൊരു ദുഃഖവുമില്ലാത്തത്, എന്തേ നിങ്ങൾക്കൊരു പ്രയാസവുമില്ലാത്തത്, എന്തേ വേദന കൊണ്ട് നിങ്ങളുടെ ഖൽബ് വികസിക്കാത്തത് എന്ന് മുന്നിലുള്ള ഖൗമിനോട് ശുദ്ധമായ അറബിയിൽ അഥവാ ഈജിപ്ഷ്യൻ അറബിയിൽ ഇബ്നു നബാത്തുൽ മിസ്രി എഴുതിയ ഖുത്ബ കിതാബ് നോക്കിക്കൊണ്ട് ഖൗമിനോട് ഉസ്താദ് ചോദിക്കുകയാണല്ല, ജനങ്ങളെ, അള്ളാഹുവിന്റെ റസൂൽ വഫാത്തായ മാസമാണിതെന്ന് പറഞ്ഞിട്ട് എന്തേ ആരും ദുഃഖമില്ലാതിരിക്കുന്നത്, എന്തേ ആർക്കും ഒരു വിഷമവുമില്ലാത്തത്? ചിന്തിക്കണം, ആലോചിക്കണം. എത്ര വൈരുദ്ധ്യമാണ് യാഥാർത്ഥ്യവും നടക്കുന്ന സംഭവങ്ങളുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് വളരെ കൃത്യമായി നമ്മൾ ഉൾക്കൊള്ളേണ്ടത്, നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ റസൂൽ ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ആ പ്രിയപ്പെട്ട പ്രവാചകൻ വിട്ടുപിരിഞ്ഞ മാസമാണിത്.